കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിൽ കയറിയിട്ട് ഒരു കണ്ടക്ടറെ കുത്തിക്കൊന്നിട്ടുണ്ടായിരുന്ന ഒരു വാർത്ത നമ്മളൊക്കെ കണ്ടിരുന്നു. അതിന്റെ പ്രതിയെ, കൊലപാതകം ചെയ്ത പ്രതിയെ പിടിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? അദ്ദേഹത്തിന്റെ ഭാര്യയുമായിട്ട് ബന്ധം സ്ഥാപിക്കുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യയുമായിട്ടുള്ള അടുപ്പമാണ് ഇങ്ങനെയുള്ള ഒരു പ്രതികാരത്തിന് അദ്ദേഹത്തിനെ പ്രേരിപ്പിച്ചു എന്നാ പറയുന്നത്. കണ്ടക്ടർക്ക് അദ്ദേഹത്തിന്റെ ഭാര്യയുമായിട്ടുള്ള ഒരു അടുപ്പം എന്തോ ആവട്ടെ, നമ്മൾ ഈ ഒരു വാർത്ത മുന്നിൽ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ് 2-3 കുട്ടികളുള്ള സ്ത്രീകളൊക്കെ കുട്ടികളൊക്കെ ഒഴിവാക്കി മറ്റുള്ള പുരുഷന്മാരോട് കൂടെ ഓടിപ്പോകുന്നു, അതുപോലെ തന്നെ ചാടിപ്പോകുന്നു. പിന്നെ കോടതിയിൽ വെച്ചിട്ട് വേണ്ട, എനിക്ക് ഭർത്താവിനെ വേണ്ട, മക്കളെ വേണ്ട, എനിക്ക് ഇന്ന ആളെ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഓടിപ്പോകുന്ന ഒരു പ്രവണത ഇപ്പൊ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു കൊലപാതകത്തിന് ഈ വ്യക്തിയെ പ്രേരിപ്പിച്ചത് തന്റെ ഭാര്യയുമായിട്ടുള്ള അടുപ്പമാണെന്ന് പറയുമ്പോൾ ഇതിലൊക്കെ നമുക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പലപ്പോഴും പല സ്ത്രീകളും മനസ്സിലാക്കാതെ പോകുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? വിവാഹം കഴിഞ്ഞിട്ട് ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ എല്ലാവരും ജീവിതത്തിൽ ഉണ്ടായിരിക്കും. പിന്നെ ഈ പുറത്തുനിന്ന് ഫോൺ വിളിക്കുന്നത് പോലെയോ അതല്ലെങ്കിൽ മറ്റുള്ള രീതിയിലൊക്കെ കാണുന്നത് പോലെ ഒന്നും, അല്ലെങ്കിൽ റീൽസ് കാണുന്നത് പോലെ ഒന്നും ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോകില്ല. പക്ഷേ ഈ പാതി വഴിയിൽ നിന്ന് പരിചയപ്പെടുന്ന, അല്ലെങ്കിൽ മറ്റതുപോലെ ബസ്സിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു ജോലി മേഖലയിൽ നിന്നോ പരിചയപ്പെടുന്ന ആളുകൾ നല്ല മധുര സംസാരങ്ങളും പഞ്ചാര വാക്കുകളൊക്കെ പറയുമ്പോൾ ഇതാണ് ലൈഫ്, എൻ്റെ ഭർത്താവിന് ഒരു സുഖമില്ല, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിന് ഒരു റൊമാൻറ്റിക് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് പലപ്പോഴും പല സ്ത്രീകൾ 2 കുട്ടികൾ അല്ലെങ്കിൽ 3 കുട്ടികളൊക്കെ ആയിട്ട് മറ്റുള്ള പുരുഷന്മാരുടെ പിറകെ പോകുന്നത്. അതിനെ മുതലെടുക്കാൻ വേണ്ടി നടക്കുന്ന കുറെ പുരുഷന്മാരുണ്ട്. നല്ലൊരു കുടുംബജീവിതത്തിന്റെ ഇടയിലേക്ക് ഇതേപോലെ പിന്നെ കയറി വന്നിട്ട് അസ്വസ്ഥത സൃഷ്ടിക്കുകയും അനാവശ്യ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവരെ ബ്രെയിൻ വാഷ് ഒക്കെ ചെയ്തിട്ട് സുഖമായിട്ട് ജീവിക്കാൻ എൻ്റെ ഭർത്താവിന് ആ രീതിയിലുള്ള കഴിവ് കുറവുണ്ട്, അല്ലെങ്കിൽ അവന് റൊമാൻസ് കുറവാന്നൊക്കെ പറഞ്ഞിട്ട് കളിക്കുന്ന കുറേ പുരുഷന്മാരുണ്ട്. എല്ലാവരും എന്നല്ല, കുറെ ആളുകൾ ഇതിനു വേണ്ടി നടക്കുന്ന ആളുകളുണ്ട്. ഇതിന്റെ ഇടയിൽ കൂടെ കയറി ഗോളടിക്കാനും ഫൗള് കളിക്കാനും വേണ്ടിയിട്ട് അവരൊക്കെ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. ഇതുപോലെ ഒരുപാട് അസ്വസ്ഥതയും ത്യാഗവും അല്ലെങ്കിൽ വല്ലാതെ മനോവിഷമങ്ങളൊക്കെ കൂടുന്ന സമയത്ത് ഇതുപോലുള്ള പ്രതികാരങ്ങളൊക്കെ ഉണ്ടായേക്കാം. നമുക്ക് അങ്ങനെ ഒരു സ്ത്രീയോട് താല്പര്യമുണ്ട് എങ്കിൽ എത്രയോ അതിനു വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ രീതിയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളുണ്ട്, അവരുടെ അടുത്ത് പോവുക, അല്ലെങ്കിൽ നമ്മുടെ പിന്നെ ഭ്രാന്ത് തീർക്കുക കാര്യങ്ങളൊക്കെ ചെയ്യാം. അതിനപ്പുറം സുഖമായിട്ടൊരു ഫാമിലിയിൽ ജീവിക്കുന്ന സ്ത്രീയെ ഈ രീതിയിൽ വശീകരിക്കുകയും അതല്ലെങ്കിൽ മറ്റുള്ള അടുപ്പങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതുപോലുള്ള പ്രതിസന്ധികളിലേക്ക് നീങ്ങുന്നുവെങ്കിൽ ഇതുപോലുള്ള അക്രമങ്ങളും അതുപോലെ തന്നെ പ്രതികാരങ്ങളും നമ്മളെല്ലാവരും ഭയപ്പെടേണ്ടതുണ്ട്. അല്ലെങ്കിൽ നമ്മളെല്ലാവരും അതിൽ നിന്ന് സുരക്ഷിതരാവാൻ ആ ഒരു മാർഗം ഒഴിവാക്കുന്നത് അനിവാര്യമായിരിക്കുമെന്നാണ് ഇപ്പൊ ഈ വീഡിയോയിലൂടെ എനിക്ക് പറയാനുള്ളത്. ഇത് കുറച്ചൊന്നല്ല, നമ്മുടെ ക്ലിനിക്കിൽ ഒരുപാട് കേസുകൾ ഇത് വരാറുണ്ട്. ഒരുപാട് വിഷമിച്ചിട്ട് പലപ്പോഴും നമ്മൾ വിചാരിക്കും പുരുഷന്മാർക്ക് മാത്രമാണ് അവിഹിത ബന്ധങ്ങളുള്ളത്, അല്ലെങ്കിൽ പല സ്ത്രീകളും വന്നിട്ട് എൻ്റെ ഭർത്താവിന് മറ്റു പുരുഷ സ്ത്രീയോട് അവിഹിത ബന്ധമാണെന്നൊക്കെ പറയുമ്പോൾ പുരുഷന്മാർ മാത്രമാണ് ഈ രീതിയിൽ പോകുന്നതെന്ന് വിചാരിക്കും. അല്ല, നമ്മളിങ്ങനെ ഓരോ പിന്നെ മേഖലയിൽ വർക്ക് ചെയ്യുമ്പോഴാണ് മനസ്സിലാകുക, പുരുഷന്മാരേക്കാൾ കൂടുതലായിട്ട് സ്ത്രീകളാണ് ഇന്ന് പുരുഷന്മാരെ ബുദ്ധിമുട്ടിക്കുന്നത്. നിങ്ങൾക്ക് റൊമാൻസ് പോരാ, അല്ലെങ്കിൽ നിങ്ങളുടെ ഉമ്മ പ്രശ്നമാണ്, അല്ലെങ്കിൽ വാപ്പ പ്രശ്നമാണ്, കുടുംബ പ്രശ്നമാണ്, എനിക്കിവിടെ നിൽക്കാൻ കഴിയില്ല, ഞാൻ വേറെ ആരെങ്കിലുമായിട്ട് പോവുകയാണ്, അതല്ലെങ്കിൽ പരസ്യമായിട്ട് പറയും, നിങ്ങളെ കൊണ്ട് ഒന്നിനും കഴിയില്ല, നിങ്ങൾ വെറുതെയാണ്, ഞാൻ ജോലിക്ക് പോകുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ അപ്പുറത്തുള്ള വീട്ടിലാണ് വളരെ ഉഷാറാണ്, അദ്ദേഹം വളരെ നല്ല രീതിയിൽ എന്നോട് സംസാരിക്കാറുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം ഭയങ്കര മനോഹരമായിട്ട് ചിരിക്കാറുണ്ടെന്നൊക്കെ പറയും. പ്രിയപ്പെട്ട സഹോദരിമാർ മനസ്സിലാക്കേണ്ടത്, ഒരു കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ റൊമാൻസ് മാത്രമല്ല കുടുംബജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ട്രാക്കിലേക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരിക്കും. അത് റിയലി ലൈഫാണ്. പക്ഷേ ഈ റിയലി ലൈഫിന്റെ ഇടയിൽ നിന്ന് നമ്മുടെ കുടുംബം, മക്കള്, അല്ലെങ്കിൽ നമ്മുടെ ഉമ്മ, ഭർത്താവിന്റെ ഉമ്മ, അങ്ങനെ കുടുംബ സാഹചര്യത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ എന്തെങ്കിലും അസ്വസ്ഥതകളൊക്കെ കാണുമ്പോൾ ഇത് വല്ലാത്തൊരു തലവേദനയാണ്. ഞാൻ അദ്ദേഹം മറ്റേ പാതി വഴിയിൽ നിന്ന് പരിചയപ്പെട്ട ഒരാളുമായിട്ട് ജീവിക്കുമ്പോൾ നല്ല സുഖമുണ്ടായിരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഓടിപ്പോകുമ്പോൾ അത് കുറച്ച് ദിവസം മാത്രമാണ് ആ സുഖം ഉണ്ടായിരിക്കുക, അതിനൊന്നും നിലനിൽപ്പില്ല എന്നുള്ളതൊരു സത്യം നിങ്ങൾ മനസ്സിലാക്കണം. അതല്ലാതെ ഇങ്ങനെ എവിടുന്നെങ്കിലൊക്കെ കണ്ട് പരിചയപ്പെടുമ്പോൾ ഇതാണ് ലൈഫ്, ഞങ്ങൾ സിനിമക്ക് പോവാറുണ്ട്, ഒന്നിച്ച് പിന്നെ ബീച്ചിൽ പോവാറുണ്ട്, ഞങ്ങൾക്ക് ഒരുപാട് നേരം പരസ്പരം ഇഷ്ടങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ കഴിയാറുണ്ട്, അതൊന്നും എൻ്റെ ഭർത്താവിൽ നിന്ന് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് മറ്റൊരു പുരുഷന്റെ പിറകെ പോകുമ്പോൾ അതൊക്കെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. ആ ഒരു പിന്നെ കാമത്തിന്റെ താല്പര്യത്തിന് വേണ്ടി മാത്രം നിങ്ങൾക്ക് നൽകുന്ന വിട്ടുവീഴ്ചയും സ്നേഹമൊക്കെ ആയിരിക്കും. നിങ്ങൾ കൂടെ ഇറങ്ങിച്ചെന്ന് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അത് വലിയ ഭാരമായിട്ട് തോന്നുമ്പോൾ നിങ്ങളുടെ ആദ്യത്തെ ഭർത്താവ്, സ്നേഹത്തോടു കൂടി കൊണ്ടു നടന്നിരുന്ന ഭർത്താവ് വിട്ടുവീഴ്ച ചെയ്തതും സഹിച്ചതൊന്നും ഇങ്ങനെ കൊണ്ടുപോകുന്നവർ സഹിക്കൂല. അവർക്ക് അവരുടെ താല്പര്യങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ആ ഭാരം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു പക്ഷെ നിങ്ങളുടെ ജീവൻ പോലും നഷ്ടപ്പെടുന്ന അവസ്ഥയിലായിരിക്കും പ്രവർത്തികൾ ഉണ്ടായിരിക്കുക. അപ്പൊ ദയവ് ചെയ്ത് ഇങ്ങനെ അടുപ്പങ്ങളും പോകുന്ന പിന്നെ അടുപ്പങ്ങൾ സ്ഥാപിക്കുന്നവരും അതുപോലെ സ്വന്തം മക്കളെ കെട്ട് പോകുന്ന സ്ത്രീകളും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ അനാവശ്യമായിട്ടുള്ള ബന്ധത്തിലേക്ക് പോകുന്നുവെങ്കിൽ, കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ വാർത്തയിൽ കണ്ടതാണ്, ഭർത്താവിനെ ഒഴിവാക്കി മറ്റൊരു പുരുഷനുമായിട്ട് പോയി കൂടെ ജീവിച്ചു, അവനിൽ നിന്ന് ഗർഭിണിയായി, അങ്ങനെ ഇരിക്കുമ്പോൾ എന്തോ പ്രശ്നങ്ങളൊക്കെ വന്നു, അവൻ നന്നായിട്ട് വയറിന് തൊഴിച്ചു, കുട്ടി ഗർഭസ്ഥ ശിശുവിൽ പിന്നെ ഗർഭസ്ഥ അവസ്ഥയിൽ തന്നെ മരിച്ചു. ഇങ്ങനെയൊക്കെ കുറെ ന്യൂസുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു കാരുണ്യമില്ലാതെ കാമത്തിന്റെ പിറകെ നിങ്ങൾ ഓടുന്നുവെങ്കിൽ കാരുണ്യമുള്ളൊരു പ്രവർത്തനം നിങ്ങളെ കൊണ്ടുപോകുന്നവരിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. പിന്നെ കുറെയൊക്കെ കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ സഹിക്കേണ്ടി വരും. അതല്ലാതെ സ്വപ്നം കാണുന്നത് പോലെ അല്ലെങ്കിൽ പുറത്തുനിന്ന് ഫോണിൽ കൂടെ വിളിച്ചിട്ട് ജിന്റെ മാണിക്കക്കല്ലാണ്, ചക്കരയാണ്, പതിരാണ്, ലിവറാന്നൊക്കെ പറയുന്നത് പോലുള്ള ഒരു അവസ്ഥ ഒന്നും റിയലി ലൈഫിൽ കൂടുതൽ കണ്ടോളണമെന്നില്ല. കാരണം ജോലി, അതുപോലെ തന്നെ ജോലി ഭാരങ്ങൾ, അദ്ദേഹത്തിന്റെ കടങ്ങൾ, കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള അധ്വാനങ്ങൾ, പിന്നെ ഒരുപാട് കുടുംബ പ്രശ്നങ്ങൾ, ഇതിന്റെ ഇടയിൽ ഈ 24 മണിക്കൂർ നിങ്ങൾ വിചാരിച്ച റീൽസിൽ അല്ലെങ്കിൽ ഷോർട്സിൽ കാണുന്ന പോലെ റൊമാൻസ്, ആ ഒരു റൊമാൻസ് അല്ലെങ്കിൽ ഒരു പ്രണയ പിന്നെ അവസ്ഥയിൽ ജീവിക്കാനൊന്നും കഴിഞ്ഞു എന്ന് വരില്ല.
പിന്നെ വെറുതെ നമ്മൾ ഓരോ സ്വപ്നങ്ങൾ കണ്ടിട്ട് അനാവശ്യമായിട്ട് മറ്റൊരാൾ ഇറങ്ങി പോകുന്നുവെങ്കിൽ അത് ഉള്ള ജീവിതം പോലും നഷ്ടപ്പെടുത്തും. മാത്രമല്ല, ഈ രീതിയിൽ നല്ല സുഖകരമായിട്ട് അല്ലെങ്കിൽ കുഴപ്പമില്ലാതെ മക്കളൊക്കെ ആയിട്ട് ജീവിക്കുന്ന കുടുംബത്തിലേക്ക് പ്രണയത്തിന്റെ അല്ലെങ്കിൽ പ്രലോഭനത്തിന്റെ പേരും പറഞ്ഞിട്ട് കയറി ചെല്ലുന്ന ആണുങ്ങളുണ്ടെങ്കിൽ സൂക്ഷിക്കുക. ഒരു പരിധി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും മാനസികമായിട്ട് അസ്വസ്ഥതകൾ വരും, പിടുത്തം വിടും, പ്രതികാരം കൂടും. ബസ്സിലല്ല ഫ്ലൈറ്റിൽ കയറിയിട്ടും ഇതുപോലത്തെ കൊലപാതകങ്ങൾ ചെയ്യാൻ മടിക്കില്ല. ആരെങ്കിലും നല്ല രീതിയിൽ കുടുംബജീവിതമായിട്ട് മുന്നോട്ട് പോകുന്നുവെങ്കിൽ അവർ ജീവിക്കട്ടെ. നിങ്ങൾക്ക് അങ്ങനെ സ്ത്രീയോട് താല്പര്യമുണ്ട് എങ്കിൽ അതിനെന്തെല്ലാം മാർഗങ്ങൾ ഇന്ന് നമ്മുടെ ലോകത്ത് പിന്നെ മുന്നിലുണ്ട്. അതല്ലാതെ ഒരു കുടുംബജീവിതത്തിന്റെ ഇടയിലേക്ക് കയറി ചെന്ന് അവിടെ ഹീറോയിസം കാണിച്ചിട്ട് വലിയ സംഭവമായിട്ട് മീശൊക്കെ പിരിച്ച് കാണിച്ചിട്ട് രണ്ട് സ്റ്റാറ്റസ് ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തം ജീവിതമാണ് നശിപ്പിക്കുന്നത്, അല്ലെങ്കിൽ സ്വന്തം ജീവിതമാണ് മറ്റൊരു കുടുംബം നശിക്കുന്നതിലൂടെ പോകുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള തൻ്റെ ഇടമില്ല എങ്കിൽ ഇതുപോലുള്ള വാർത്തകൾ ഇനിയും കാണേണ്ടി വരും, ഇതുപോലുള്ള ന്യൂസുകൾ ഇനിയും കേൾക്കേണ്ടി വരും. അപ്പൊ കൊണ്ടുപോകുന്ന പുരുഷന്മാരും കൂടെ പോകുന്ന സ്ത്രീകളും ഒന്ന് ചിന്തിക്കുക. റിയലി ലൈഫ് എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരിക്കും. രണ്ടോ മൂന്നോ ദിവസത്തെ ബന്ധവും അല്ലെങ്കിൽ ഫോൺ കോളിലൂടെയുള്ള സുഖ സംസാരങ്ങളൊക്കെ കേട്ടിട്ട് ചാടി ഇറങ്ങി പോകുന്നുവെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, അതൊക്കെ വെറുതെയാണ്. ഒരുപാട് കാലം മുന്നോട്ട് ജീവിക്കുന്ന ജീവിതത്തിനൊന്നും ആ രീതിയിലുള്ള അഴപ്പോ ഉഴപ്പോ വർത്താനം കൂടുതൽ കാലം അല്ലെങ്കിൽ ഒലിപ്പിക്കുന്ന വർത്തമാനങ്ങളായിട്ട് കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. കുടുംബം എന്ന് പറഞ്ഞാൽ അത് കുറച്ചൊക്കെ നമ്മൾ പിന്നെ ഇടങ്ങറായി ബുദ്ധിമുട്ടിയിട്ട് കണ്ടും കേട്ടും സഹിച്ചും പലതും കാണാതെയും കേൾക്കാതെയൊക്കെ ജീവിക്കേണ്ടേ ആ ഒരു പിന്നെ നല്ല ജീവിതം കിട്ടണമെങ്കിൽ കണ്ണ് കാണാൻ മാത്രമല്ല, പലതും കാണാതിരിക്കാൻ കൂടിയിട്ടുള്ളതാ. ചെവി കേൾക്കാൻ വേണ്ടി മാത്രമല്ല, പലതും കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ചെവി. എങ്കിലേ നല്ലൊരു കുടുംബജീവിതം മുന്നോട്ട് പോകുള്ളൂ. അല്ലാതെ താൽക്കാലിക സുഖങ്ങളും ആഡംബരങ്ങളും അല്ലെങ്കിൽ പ്രലോഭനങ്ങളും തേടി നിങ്ങൾ പോകുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതം കട്ടപ്പുറത്താ, ഒരു രക്ഷയില്ല. പോകുന്നവരുടെയും കൊണ്ടുപോകുന്നവരുടെയും നമ്മുടെ മുന്നിൽ വരുന്ന ഓരോ വാർത്തകളും അതിന് സാക്ഷിയാണ്.